ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം ആദ്യമായിട്ട് alfine മെറ്റീരിയൽ വിൻമരിയയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് നാളത്തെ കമൻറ്റുകൾ കണ്ടിട്ടാണ്, മെസ്സേജുകൾ, വാട്സപ്പിലുള്ള മെസ്സേജുകൾ കണ്ടിട്ടാണ് alfine മെറ്റീരിയൽ നമ്മൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ക്വാളിറ്റി, ഒന്നും പറയാനില്ല, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കാരണമാണിത് കൊണ്ടുവന്നതെങ്കിലും ഒരു പേടി പേടിച്ചാണ് കൊണ്ടുവന്നത്, എങ്ങനെയായിരിക്കും മെറ്റീരിയൽ എന്നറിയാത്തത് കൊണ്ട്. പക്ഷേ കൈ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷം, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇത് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് ആണ് വെയിറ്റ് വരുന്നത്, മുന്നൂറ്റി നാൽപ്പത് ജി ഗ്രാമാണ്. സാധാരണ നമുക്ക് ഇരുന്നൂറ്ററുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപതൊക്കെയാണ് നമ്മുടെ നോർമൽ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് മനസ്സിലായി കാണുമല്ലോ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല സോഫ്റ്റായി കിടക്കുന്ന ഒരു മെറ്റീരിയലാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് കൂടുന്നത് കൊണ്ട് തന്നെ കൊറിയർ ചാർജിലും പോസ്റ്റൽ ചാർജിലും വ്യത്യാസം തീർച്ചയായിട്ടും വരും, അത് ശ്രദ്ധിക്കുക. പത്തെണ്ണമൊക്കെ എടുക്കുമ്പോൾ സാധാരണ നൂറ് രൂപയാണ് വരുന്നത്, ഇതിൽ നൂറ് രൂപ ആയിരിക്കില്ല വെയിറ്റ് കൂടുതലുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പ് അടിക്കാം, ഷർട്ട് അടിക്കാം, നൈറ്റി അടിക്കാം. ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ടുണ്ടാവുക ടോപ്പ് അടിക്കാനാണ്. നമുക്ക് അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളും കിട്ടിയിട്ടുണ്ട്. കളറുകളെന്ന് പറഞ്ഞാൽ മൂന്ന് കളറുകളാണ് വരുന്നത്. പിന്നെ റേറ്റ്, റേറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മറ്റെവിടെയും കിട്ടാത്ത റേറ്റിലാണ്, വില കുറവിലാണ് നിങ്ങൾക്കിത് കിട്ടിയിട്ടുള്ളത്. അതും ഏറ്റവും ഹൈ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ, വെറും ജി എസ് ടി അടക്കം ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ വിൻമരിയയ്ക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ഒരു ബെസ്റ്റ് പ്രൈസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെയെന്ന് പറയാനുള്ളത്, എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നുകൊണ്ട് മൂന്നും നാലും ബെയിലൊന്നും കൊണ്ടുവന്നിട്ടില്ല, രണ്ട് ബെയിലേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സാധാരണ നമ്മൾ മൂന്നോ നാലോ ബെയിലൊക്കെ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ഇത് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എങ്ങനെയാണ് നിങ്ങളുടെ റെസ്പോൺസ് എന്ന് അറിഞ്ഞിട്ട് വേണം ഇനി ഓർഡർ ചെയ്യാൻ. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ വാങ്ങിയ ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവരും. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ഞങ്ങൾക്കിത് കൈ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഒരു ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കളർ ചാർട്ടുമാണ്. ഇത് ബ്ലാക്കാണ് കേട്ടോ, ഇതിൽ ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ ചില ചില ഡിസൈൻ. പിന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ കട്ടാണ്. അപ്പം ആൽഫൈനെ കുറിച്ച് ഇത്രയൊക്കെയാണ് ഫസ്റ്റ് കണ്ടതിൽ നിന്ന് പറയാനുള്ളത്. ഇനി ഞങ്ങളും ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് നോക്കാം. അപ്പോൾ നമ്മളൊരു സാധനം കിട്ടുമ്പോൾ നമ്മളാദ്യം യൂസ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ എന്താ പറയുക, മോശം പറയാനൊന്നുമില്ല. കണ്ടോ, ഇതുപോലെ നല്ല തളർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ക്വാളിറ്റി അത് തന്നെ. നമുക്ക് ലൈനിങ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ ടോപ്പ് അടിക്കാൻ. അപ്പം ഇത്രയൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്, ഡിസൈൻസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഷിബൂരിയാണ്. നല്ല ക്വാളിറ്റിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ജി എസ് എം ആണ് ഇതിൻ്റെ വരുന്നത്. അതും ഈ ഓട്ടോലൂം ക്വാളിറ്റിയാണ് വരുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് ഓട്ടോലൂം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇപ്രാവശ്യം അത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ റേറ്റും ബെസ്റ്റ് റേറ്റിലാണ് ഞങ്ങൾക്ക് കിട്ടിയതും അത് നിങ്ങൾക്ക് തരുന്നതും നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. പത്ത് കളറുകളാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളുക, പേയ്മെൻറ്റ് ചെയ്യുക. ബാക്കി എപ്പോഴും പറയാനുള്ള കാര്യങ്ങൾ തന്നെ അഡ്രസ്സൊക്കെ ഇടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.